ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നത് ഉരുളക്കിഴങ്ങും പേസ്റ്റും വെച്ചിട്ട് വളരെ ഉപകാരപ്പെട്ട നല്ല അടിപൊളി ടിപ്സും നല്ല റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ടിപ്സാണ് കേട്ടോ പറയാൻ പോണത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഇങ്ങോട്ടൊരു പാത്രത്തിലിട്ട് വെച്ചിങ്ങനെ, പിന്നെ അതാ ഞാൻ ഇതിൻ്റെ മുകളിലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു രണ്ട് മൂന്ന് തുള്ളി പേസ്റ്റ് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ടിപ്സ് വളരെയധികം ഉപകാരപ്പെട്ട ടിപ്സ് കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ എന്താ ഞാനിതിലേക്കൊരു പിന്നെ മൂന്ന് തുള്ളി ഇറ്റിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇനി ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഞാനൊന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി വേണ്ടി എന്താണെന്നോ ഒരു മിക്സിൻ്റെ ചെറിയ ജാർ എടുക്കുക കേട്ടോ. ചെറിയ ജാറാണ് നമുക്ക് പെട്ടെന്ന് കരക്കാൻ വേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ ജാറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒന്നങ്ങോട്ട് കറക്കിയതിന് ശേഷം ഞാനിതാ പിന്നെ ഒരു സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ആദ്യത്തെ വെള്ളം ഒഴിച്ച് കൊടുക്കൽ ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. നല്ലോണം പേസ്റ്റാക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പിന്നെ ഇതെന്തിനാണെന്ന് പറഞ്ഞേനോ, ഇത് നമ്മളെ മുഖത്തുണ്ടാവുന്ന പിന്നെ കുരുക്കൾ, കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പ്, ഒരുപാട് മുഖത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു പിന്നെ ഈ ഒരു ഒരൊറ്റ ഇത് ഉണ്ടായാൽ മതി കേട്ടോ. ഒരു പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് തേച്ചാൽ നമുക്കൊരാഴ്ച അടുപ്പിച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ എന്താ രണ്ടാമത്തെ ടിപ്സ്, ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് മാറ്റി വെച്ചിഞ്ഞല്ലോ, അത് ദാ ഇതുപോലെ ദാ ബാക്കിയുള്ള ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കും ഞാൻ രണ്ട് സ്പൂൺ പേസ്റ്റ് ഇട്ട് കൊടുത്തിന്, ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. ഇതിലേക്ക് ഞാൻ ചോറിട്ട് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അധികം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവുകയാണ്. നല്ലോണം കറക്കിയെടുക്കണം കേട്ടോ. നമുക്ക് ആ ഒരു പേസ്റ്റിൽ തന്നെ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുത്തോണ്ട് നമുക്ക് കണ്ടില്ലേ. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണത്. അപ്പകാരം കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഈ ഒരു പിന്നെ നല്ലൊരു ഷെഡ് നല്ല ക്ലീനിങ്ങിന് പറ്റിയതാണ് കേട്ടോ. നമ്മൾ ഈ ഉറുമ്പ് പിന്നെ അതല്ല ഈ ഒരു പാറ്റൻ്റെ ശല്യം ഇതൊക്കെ പോകും കേട്ടോ. ഇതൊന്ന് രണ്ട് തുള്ളി അങ്ങോട്ട് ഇറ്റിച്ച് കൊടുത്തിട്ട് കൗണ്ടർ ടോപ്പ് പിന്നെ അതല്ല നമ്മളെ പിന്നെ ഇത് നല്ലൊരു ക്ലീനിങ്ങിനൊക്കെ പറ്റും കേട്ടോ. ഈ ഒരു ഡൈനിങ് ടേബിള് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അൾമറൻ്റെ പിന്നെ ഇങ്ങനെ ഷോക്കേസിൻ്റെ കണ്ണടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു തുള്ളി ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കോട്ടൻ്റെ സീലെടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ തുടച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ആ റിസൾട്ട് ശരിക്കും കിട്ടും കേട്ടോ. പിന്നെ നമ്മളെ ഗ്യാസ്, പിന്നെ സിങ്ക് ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു തുള്ളി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു തുള്ളി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ തുടച്ചെടുത്ത് കഴിഞ്ഞ് ഇതാ ഇനി ഇതാ ഈ ഒരു സിങ്ക് എത്ര നമ്മൾ നന്നാക്കിയാലും ഒരു പാത്രം കഴുകി പോരുമ്പോൾ ഒരു വൃത്തി കുറവ് തന്നെയാണല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ചങ്ങോട്ട് ഈ ഒരു ഇതിലേക്ക് ഞാൻ പാത്രം കഴുകണ ലിക്വിഡ് ഒന്ന് രണ്ട് തുള്ളി ഇറ്റിച്ച് കൊടുത്തേനെ. ഇങ്ങോട്ട് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു മാറ്റം ശരിക്കും നമ്മൾ ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതാ ഞാൻ അടുത്ത റെസിപ്പിയാണ് കേട്ടോ, അടിപൊളി റെസിപ്പിയാണ്. നോമ്പറക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റും ആ ഒരു സമയത്ത് നമുക്ക് അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ടായിട്ട് നമുക്ക് മുന്നോട്ടുള്ള ഒരുപാട് പ്രതീക്ഷ. അങ്ങനെ താ ഞാൻ ഈ ഒരു കിഴങ്ങ് മുകളിലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം വളരെ നൈസായിട്ട് അരിയാൻ ശ്രദ്ധിക്കണം കേട്ടോ. വളരെ എത്രത്തോളം നൈസാക്കാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം നൈസാക്കുക. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നല്ല തിളച്ചതിന് ശേഷം ഞാനെന്താ ഈ ഒരു കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒരു പത്ത് മിനിറ്റോളം തിളക്കണം കേട്ടോ. അല്ലെങ്കിൽ കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിൽ ഇങ്ങോട്ട് അടുപ്പിച്ചെടുത്താലും മതി. കണ്ടില്ലേ, ഇതുപോലെ കുറച്ചൊക്കെ ഒരു വലിയ കഷ്ണങ്ങളായിട്ടാണ് എനിക്ക് അരിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നൈസാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എന്നാൽ പിന്നെ ഒന്ന് രണ്ട് തള അങ്ങോട്ട് തിളച്ചാൽ നമുക്കത് വാങ്ങി വെക്കാം. അങ്ങനെ എന്താ ഒരു പത്ത് മിനിറ്റോളം ഞാനെന്താ ഇതുപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാനൊന്നങ്ങോട്ട് നമ്മൾ ഈ ചോറ് ഊറ്റുന്ന ആ കൊട്ടക്കൈയിലുണ്ടല്ലോ, അങ്ങനെ തന്നെയല്ലേ പറയുക, അതല്ലെങ്കിൽ ഇങ്ങനത്തെ വെള്ളം, ഈ വെള്ളം പോകാനുള്ള എന്താ ഉള്ളത് പിന്നെ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു തീക്ക് ഇട്ട് കൊടുത്തിട്ട് മുകളിൽ കുറച്ച് പച്ചവെള്ളം, ആ വെള്ളം നമ്മൾ എടുക്കരുത് കേട്ടോ, വെള്ളം നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനിതൊരു പാത്രത്തേക്ക് ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എരിവിന് എത്ര ആവശ്യമായ പച്ചമുളക്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലൊക്കെ ഇതേമാതിരി ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരുപാട് മസാലകളൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു അര സ്പൂണ് കാശ്മീർ മുളക് പൊടി കേട്ടോ, അല്ലെങ്കിൽ സാധാ മുളക് പൊടി ഏതായാലും പ്രശ്നമില്ല കേട്ടോ. ഇത് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാശ്മീർ ഇട്ട് കൊടുത്തതാണ്. പിന്നെ എന്താ ഞാനിതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലവർ, പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയതാണ്. അപ്പോൾ അരിപ്പൊടി ഇടാൻ നിങ്ങൾ മറക്കരുത്, എന്തായാലും ഇടണേ. അപ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഒരു മാവിൻ്റെ യഥാർത്ഥ ഒരു ഒരു ഇത് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല, ഇത്രേ ഉള്ളൂ. പിന്നെ ഉള്ളി ഇത് ഓപ്ഷണലാട്ടോ, ചെറിയൊരു കഷ്ണം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ മാത്രം മതി.
അപ്പം ഞാൻ ഇതാ കടയിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ദാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടായതിന് ശേഷം ഇതാ ഞാനിതേക്ക് ചെറിയ ചെറിയ ഉരുളകളുണ്ടല്ലോ, നമുക്ക് ഇനി എങ്ങനെ എങ്ങനെയായാലും പ്രശ്നമല്ല കേട്ടോ. കൈമലൊക്കെ ഞൊട്ടണുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒന്നങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനെന്തായാലും ഇതുപോലെ ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു നല്ലൊരു കളറൊക്കെ മാറ്റം വരും. എല്ലാ സൈഡും വേവുള്ള കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഞാനിതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇങ്ങോട്ട് ബ്രൗൺ കളറാകണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണേ. ചെറിയ തീയിൽ കിടന്നിട്ട് വേണ്ടത് തള ഇങ്ങനെ വെന്തെടുക്കാൻ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് കളറ് മാറിയിട്ട് ഞാനിതാ ഇങ്ങോട്ട് കോരി മാറ്റുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ അടുത്ത പ്രാവശ്യം ഇട്ട് കൊടുത്തത് വെറും അഞ്ച് മിനിറ്റിനോട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. ഇതിൽ കുറച്ച് കരിവേപ്പിൻ്റെലൊക്കെ നല്ല ഭംഗിക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഞാനെന്തായാലും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടല ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഞാനങ്ങോട്ട് കോരി മാറ്റുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ ഒരു പിന്നെ റെസിപ്പി ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ നമ്മളെ റെസിപ്പിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടീന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ റെസിപ്പികളും ടിപ്സുകളൊക്കെ ആയിട്ട് ഇനി ഞാൻ വരാം. എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.